നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഒരു സായം സന്ധ്യയിൽ പ്രകാശപൂരിതമായ ദീപനാളങ്ങൾക്ക് നടുവിൽ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ് ഒരു അവലോകനത്തിനു വേണ്ടി. കാരണം മറ്റൊന്നുമല്ല, ഇന്നത്തെ ഈ ഒരു സായം സന്ധ്യ അതിന് പ്രധാനമായും തിരഞ്ഞെടുക്കാൻ കാരണം ഒരു ഒരു നിർവഹണത്തിൻ്റെ പ്രധാന നിർവഹണത്തിൻ്റെ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്നൊരു സന്ദർഭമാണിത്. ഇന്ന് ഭഗവാന്റെ ഉത്രം തിരുനാൾ മഹോത്സവം വളരെയധികം ആചാര അനുഷ്ഠാനങ്ങളോടുകൂടിയും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഏറ്റവും ആകർഷണീയമായ ഒരു ചടങ്ങ്, അതായത് ഭഗവാന്റെ ഈ ഉത്രം തിരുനാൾ സദ്യ ഭക്തജനങ്ങൾക്ക് നൽകുന്ന, അല്ലെങ്കിൽ ഭക്തജനങ്ങൾ വന്ന് ഭഗവാന്റെ സദ്യയിൽ പങ്കെടുക്കുന്ന വലിയൊരു മഹത്തായ പ്രക്രിയ അതിൻ്റെ ഏകദേശം എല്ലാ അർത്ഥത്തിലും തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നിർവഹിച്ചു കഴിഞ്ഞു. ഇപ്പോഴും ബുഫെ എന്ന സമ്പ്രദായത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ജനങ്ങൾ. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇതിൻ്റെ പിന്നിൽ ഒരു നിർവാഹ ഘടകം ഉണ്ടായിരിക്കണം. തീർച്ചയായും ഒരു ഉത്സവം അല്ലെങ്കിൽ ആചരണം എന്നൊക്കെ പറയുമ്പോൾ അതിനെ ചിട്ടയായും ക്രമമായും ക്രമ എന്താ പറയുക ക്രമപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പ്രതിബദ്ധതയോടുകൂടി നിർവഹിക്കാൻ ഒരു സംവിധാനമുണ്ടായിരിക്കും. ആ സംവിധാനത്തിൻ്റെ നേതൃത്വം വഹിക്കുന്ന ഇവിടെ ശ്രീ പൂർണ്ണത്രയീശ ഭക്തജന സംഘം എന്ന രീതിയിൽ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്ന ആരാധ്യനായിട്ടുള്ള മുൻ ക്ഷേത്ര പൂർണ്ണത്രയീശ ക്ഷേത്ര ഉപദേശക സമിതിയുടെ സെക്രട്ടറിയായും പ്രസിഡന്റായും ഒക്കെ സേവനമനുഷ്ഠിച്ച് ഈ ക്ഷേത്ര കാര്യങ്ങളിലെല്ലാം നിരന്തരം ഇടപെടുകയും അതിൻ്റെ വേണ്ട നിർദ്ദേശാദി ജാഗ്രതകളായി വർത്തിക്കുകയും ചെയ്യുന്ന ശ്രീ പ്രകാശ് അയ്യരാണ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉള്ളത്. ഒപ്പം തന്നെ ഈ നിർവഹണത്തിൽ ജോയിൻറ്റ് സെക്രട്ടറിയായി നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ജോയിൻറ്റ് സെക്രട്ടറി
ഇങ്ങനെ ഒരു വ്യക്തിത്വങ്ങളുടെയൊക്കെ ഒരു കൂട്ടായ്മ, അതിന് ഒരു അവലോകനം എന്ന രീതിയിൽ നമുക്ക് സാറുമായിട്ട് കുറച്ച് സമയം ചിലവഴിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഏതായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് അങ്ങയെ സമീപിക്കുന്നത് ഇപ്പോൾ. കാരണം നമ്മുടെ രാവിലെ സംപ്രേഷണം ചെയ്ത ആ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ആ ഉത്സവം ഇപ്പോൾ ഏകദേശം പരിസമാപ്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ,
ഇനി അനുഷ്ഠാന ചടങ്ങുകൾ കുറച്ച് ബാക്കിയുണ്ട്.
അതെ, അതെ,
സദ്യ പരിപൂർണമായും അവസാനിക്കാറായി എന്ന് പറയാം.
അതെ,
ഈ ഒരു സന്ദർഭത്തിൽ നമ്മളൊരു ഉത്സവത്തിൻ്റെ പ്രത്യേകിച്ച് ഇതുപോലുള്ളൊരു ഒരു ഒരു മഹാജനസഞ്ചയം പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം വരുമ്പോൾ അതിൻ്റെ ആസൂത്രണത്തിൽ ഒരുപാട് എന്താ പറയുക ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്.
അതെ,
അതുപോലെ തന്നെ അതിൽ ആ ആസൂത്രണത്തിൽ വരുന്ന പാകപ്പിഴകളോ അല്ലെങ്കിൽ ന്യൂനതകളോ അല്ലെങ്കിൽ പോരായ്മകളോ ഇതിലേത് വേണമെങ്കിലും പറയാം. കാരണം നമുക്ക് സംഭവിക്കാവുന്നതാണ് സ്വാഭാവികമായും. അപ്പോൾ അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് പരിപൂർണമായ ഒരു വിജയമെന്ന് നമുക്ക് പരി പറയാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലാണോ നമ്മൾ എന്നിങ്ങനെയുള്ളൊരു ഒരു വിശകലനം, കാരണം ഭാവിയിൽ അത് മറ്റുള്ളവർക്ക് കൂടി ഉപകരിക്കും.
അതെ, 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 അതെ.
അത് എന്താണ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
ആ, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ്. ഭഗവാന്റെ ഇതാണല്ലോ പിറന്നാൾ എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് നമുക്കെങ്ങനെയാ വെച്ചാൽ നമ്മുടെ വരുന്ന അതിഥികളെ നല്ല രീതിയിൽ സ്വീകരിച്ച് വളരെ സന്തോഷമാക്കി വിട്ടാൽ പിന്നെയും അത് പോരാ, ഇനിയും കുറച്ചുകൂടെ കൂടുതൽ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമ്മുടെ മനസ്സിലൊക്കെയുള്ളത്.
അതെ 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 അതെ
ലക്ഷ്മി നാരായണ വിളക്കാണ്. ലക്ഷ്മി ദേവിയും നാരായണനും ചേർന്നിട്ടുള്ള പിഷ മറ്റേ ശാരി ക്ഷേത്രത്തിൽ ശാരി ഭഗവതി ഇപ്പോൾ കൂട്ടുഎഴുന്നള്ളിപ്പിനോട് വരും. അപ്പോൾ അങ്ങനെ ആ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെ വെച്ചാൽ ചടങ്ങുകളുടെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ തന്ത്രിയും മേനോക്കിയും ശാന്തിയും മേൽശാന്തി കീഴ്ശാന്തി അങ്ങനെ കഴകം അവരും എല്ലാവരും കൂടെ മൂത്തത് എല്ലാം കൂടെ ചേർന്ന് വളരെ ഭംഗിയായി അവർ നിർവഹിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്യണം.
അതെ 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 അതെ
അപ്പോൾ അത് ഭംഗിയായി അവിടെ നടന്നുകൊണ്ടിരിക്കും. അതിങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാതെ എല്ലാ തരത്തിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഉത്തരവാദിത്തം വരുന്ന ആളുകൾക്ക്, വരുന്ന ഭക്തജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. ആ സൗകര്യം ഒരുക്കാൻ ഒരു മാസം മുമ്പ് തുടങ്ങിയതാണത്. അപ്പോൾ ഒരു ദിവസത്തെ പ്രോഗ്രാം, ഒറ്റ ദിവസത്തെ പരിപാടിക്കാണ്.
ഒരൊറ്റ ദിവസത്തെ പ്രോഗ്രാം, അതാണ് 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 അതാണ്
പക്ഷേ അതിന് വേണ്ടിയിട്ട് ഒരു മാസത്തെ പരിശ്രമത്തിൻ്റെ ഒരു പരിസമാപ്തിയിലാണ്.
അതെ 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 അണിയറ പ്രവർത്തനങ്ങൾ ശരിക്കും.
അതെ, അത് വലിയൊരു വർക്കാണ് നമുക്ക് ചെയ്യേണ്ടത്. വലിയൊരു കൂട്ടായ്മ വേണം, എല്ലാവരും അതിലുണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ
നമുക്കെങ്ങനെ വെച്ചാൽ ഓരോ ഉത്സവങ്ങൾ കഴിയുമ്പോഴും നമ്മൾ കുറേ ആളുകളെ, പുതിയ ആളുകളെ പുതിയ പരിചയപ്പെടാൻ പറ്റും. ആ ആളുകളെല്ലാം നമ്മളിലേക്ക്, നമ്മുടെ ഭഗവാനിലെ ഇവിടെ പുനർത്തേശനിലേക്ക് ആകർഷിച്ച് അവരിതിൻ്റെ ഭാഗഭാഗാക്കാൻ പറ്റുന്നതാണ് നമുക്ക് വലിയൊരു കാര്യം.
അതെ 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 അതെ
ഇന്ന് എവിടെ നിന്നൊക്കെയോ വന്ന ആളുകൾ, കുറേ ആളുകൾ, ഇപ്പോൾ നമ്മളെല്ലാവരും നമുക്ക് പരിചയപ്പെട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ വരുന്നതിൽ കുറച്ച് ആളുകൾ ഇതിൻ്റെ കൂടെ അട്രാക്റ്റായി, അതെ, ഭാഗഭാഗാവും.
ഭാഗഭാക്കായി.
അപ്പോൾ അടുത്ത ഉത്സവത്തിന് ഇപ്പോൾ അവരും കൂടെ നമ്മുടെ കൂടെ അങ്ങനെ ചേർത്തൊരു കൂട്ട ഗ്രൂപ്പാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്.
അതെ അതെ അതെ
നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഒരു മൂന്നോ നാലോ വർഷത്തിന് മുമ്പ് പത്തോ ഇരുപതോ പേരുണ്ടായിരുന്നു. ഇന്ന് ഇരുന്നൂറോളം ആളുകളാണ്, ഭക്തജനങ്ങളാണ്. അതെ, സേവന രംഗത്ത് നമുക്ക് പ്രത്യക്ഷ കാണുന്നത്, പിന്നെ പരോക്ഷമായിട്ട് വർക്ക് ചെയ്യുന്നത് വേറെ.
സേവന രംഗത്ത് വന്നിരിക്കുന്നു. അതെ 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 അവരുണ്ട്
അപ്പോൾ അതെല്ലാം നമുക്ക് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ പറയുന്ന രീതിയിൽ നമുക്ക് അതെ ഇന്നത്തെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സമയത്ത് നമുക്കൊരു ഏകദേശം പത്ത് എഴുപതായിരം പേര് കഴിച്ചിട്ടുണ്ടാവും നമ്മളൊരു കാൽക്കുലേഷൻ നമുക്ക് വരുന്നത്.
ഇന്നത്തെ
കാരണം ബുഫേ കൗണ്ടറും അതുപോലെ തന്നെ ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടാണ് നമ്മൾ നടത്തുന്നത്. അത് വലിയൊരു പണിയാണ്. കാരണം എല്ലാം നമ്മൾ കൊണ്ടുപോയിട്ട് വേസ്റ്റ് തള്ളാൻ പറ്റില്ല.
അതെ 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 അതെ
അപ്പോൾ പ്ലാസ്റ്റിക്കുകൾ ഒട്ടും ഇല്ലാതെ പേപ്പർ കപ്പുകൾ ഒഴിവാക്കി സ്റ്റീൽ ഗ്ലാസ്സുകൾ, സ്റ്റീൽ പ്ലേറ്റുകളെല്ലാം വരുമ്പോൾ അത് കഴുകാനും വൃത്തിയാക്കാനും അത് ഹൈജീനിക്കായിട്ട് കൊടുക്കും. വെറുതെ ഒരു പേര് കൊടുത്താൽ പോരല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് വലിയൊരു കൂട്ടായ്മ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് കൃത്യസമയത്ത് അവിടെ എത്തിച്ചു കൊടുക്കണം, ഭക്ഷണം വിളമ്പി കൊടുക്കണം, പാകം ചെയ്യണം. ഇങ്ങനെ വരുമ്പോൾ നമുക്കെങ്ങനെ ചോദിച്ചാൽ അതിനുള്ള സ്ഥലപരിമിതി വലിയ പ്രശ്നമാണ് നമുക്ക്.
യെസ്, തീർച്ചയായിട്ടും.
നമ്മുടെ ക്ഷേത്രത്തിൽ കേരളത്തിൽ മൊത്തം സ്ഥലത്തിൻ്റെ പരിമിതിയാണല്ലോ, കേരളം മറ്റ് സ്റ്റേറ്റുകളെ പോലെയല്ല.
അതെ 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 അതെ
അപ്പോൾ അത് നോക്കുമ്പോൾ ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പരിമിതി മെയിൻ സ്ഥലം തന്നെയാണ്. വരുന്ന ഭക്തജനങ്ങൾക്കനുസരിച്ചുള്ള സ്ഥലം ഇല്ല നമുക്കിവിടെ.
അതെ അതെ അധികരിച്ചു വരുന്ന ഭക്തർക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത ഒരവസ്ഥ.
നം അതെ, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല നമുക്ക്. ഉത്സവമായാലും തന്നെ എല്ലാത്തിനും നമുക്ക് ഈ സ്ഥലം പോരാ, ഇതിനുള്ളിൽ ഈ സ്ഥലം പോരാ എന്നാണ് നമ്മുടെ ഒരു കാൽക്കുലേഷൻ നമ്മൾ പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ്, ആളുകൾ പറയുന്നത് തന്നെയാണ്. ഇപ്പം നമ്മുടെ ഇവിടെ ഊട്ടുപുരയുണ്ട്, പത്ത് നാനൂറോളം വർഷങ്ങൾ പഴക്കമുള്ള ഊട്ടുപുര. അതുപോലെ വടക്കേ തട്ടുമാളിക, വടക്കേ തട്ടുമാളികയിൽ പതിനേഴായിരം സ്ക്വയർ ഫൂട്ടാണ് വടക്കേ തട്ടുമാളിക. അതിൻ്റെ വർക്ക് നമ്മൾ തുടങ്ങി. അത് വീഴാതെ, ഇടിഞ്ഞു വീഴാറായി എന്നുള്ള ഇത് നമ്മൾ വീഴാതെ കാത്തു സൂക്ഷിച്ചു. പക്ഷെ അത് അതിൻ്റെ മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അഭിപ്രായത്തിൽ ഇതെല്ലാം തന്നെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം.
കൊണ്ടുവരണം.
ഈ ഊട്ടുപുരയും വടക്കേ തട്ടുമാളികയും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഭക്തങ്ങൾക്ക് വലിയ സൗകര്യമായിരിക്കും അത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അവരുടെയും കൂടെ ആണല്ലോ. ഇത് നമ്മുടെ എന്ന് പറയുന്നത് നമ്മളത് വർക്ക് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഇത് എല്ലാവരുടെയാണ്. ഈ ഈ ഭഗവാന്റെ ഭൂമിയായാലും ശരി, ഭഗവാൻ എല്ലാം
അതെ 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 തീർച്ചയായിട്ടും അത് ദേവസ്വം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ദേവൻ്റെയാണത്.
അതെ ദേവ അതെ ദേവസ്വം ദേവൻ്റെ സ്വത്താണത്.
അതാണ് ദേവൻ്റെയാണ്, അതാണ് തീർച്ചയായും.
അത് നമ്മളെ പൊതുജനങ്ങളുടെ തന്നെയാണ്, അത് വേർതിരിക്കേണ്ട ആവശ്യമില്ല.
അതെ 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 അതെ
പക്ഷേ ചില ആളുകളെ നിയോഗിച്ച് അവർ വർക്ക് ചെയ്യുന്നു അതിന് വേണ്ടി എന്നുള്ളതല്ലാതെ, അപ്പോൾ നമ്മൾ ആ രീതിയിൽ കണക്കാക്കണം. നമ്മൾ വെറുതെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ആ ദേവസ്വം ചെയ്യണത് ശരിയല്ല, സമിതി ചെയ്യണത് തന്നെ, ഭക്തജനങ്ങൾ ചെയ്യണം, അങ്ങനെയല്ല നമ്മൾ പറയേണ്ടത്.
അതെ അതെ
അവരുടെ കൂടെ ഇരുന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ട സൗകര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഒന്നിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ വടക്കേ തട്ടുമാളികയും ഈ ഊട്ടുപുരയും റിനോവേറ്റ് ചെയ്തുകൊണ്ട് അടുത്ത വർഷത്തെ ഉത്സവത്തിന്, ഉത്സവം ഞാൻ വൃശ്ചികോത്സവം പറയണത്, ആ ഉത്സവത്തിന് തന്നെ ആളുകൾക്ക് ഇതിലിരുന്ന് ഭക്ഷണം കഴിക്കാനും ഇവിടെ ഇരുന്നതെല്ലാം ആസ്വദിക്കാനും പറ്റിയിരിക്കണം എന്നുള്ളതാണ്.
അതെ തീർച്ചയായിട്ടും
നമ്മുടെ ആളുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ, നമ്മൾ പറയില്ലേ തമിഴ് ഒരു ജുജുബി എന്ന് പറയല്ലേ, അത്ര നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അത് പൂർണ്ണത്രയീശന്റെ അനുഗ്രഹം ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പലതുള്ളി പെരുവെള്ളമാകുന്നത് പോലെയാണ് നിമിഷ നേരങ്ങൾ.
അതെ, അത് അതിൻ്റെ ഒരു കൂട്ടായ്മ. ഇത് അതെന്തായാലും നമ്മൾ നമ്മൾ സ്വയം വിമർശനമാക്കണം. നമുക്ക് തെറ്റ് പറ്റിയാൽ നമ്മൾ കറക്റ്റ് ചെയ്യണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
നമ്മൾ എല്ലാം ചെയ്യുന്നത് ശരിയാവണമെന്നില്ല, പണിയെടുത്താൽ തെറ്റ് പറ്റും.
അല്ല, അതാണ് അതാണ് അതാണ്.
ആ തെറ്റുകൾ നമ്മൾ കറക്റ്റ് ചെയ്യണം. അവിടെ നമ്മൾ കറക്ഷൻ ആര് പറഞ്ഞാൽ അത് ഏൽക്കണം.
യെസ്,
അത് നമ്മൾ ആ മനോഭാവത്തോടെ നമ്മൾ ഏറ്റവും നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ നമ്മൾ തന്നെ സ്വയം വിമർശിക്കുന്നുണ്ട്, വരുന്ന ആളുകൾ സൗകര്യം പോരാന്ന് നമുക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഈ എലാസ്റ്റിക് അല്ലല്ലോ, വലിച്ച് നമുക്ക് ആളുകളെ ഇരുത്താൻ പറ്റുന്നതല്ലല്ലോ.
അതെ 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 അതെ. അതൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, വ്യാപ്തി ഉണ്ടാക്കാൻ പറ്റില്ല.
അപ്പോൾ അത് വ്യാപ്തി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൗകര്യങ്ങളുള്ള സൗകര്യങ്ങൾ നമ്മൾക്ക് നന്നാക്കി ചെയ്യണം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ അത് വടക്കേ തട്ടുമാളിക നമുക്ക് എന്തായാലും പുനരുദ്ധരിച്ചേ പറ്റുള്ളൂ. അത് ഏത് തലത്തിൽ പോകണമെങ്കിലും, ഇപ്പോൾ കോടതിയിൽ പെർമിഷൻ ആണെങ്കിൽ കോടതി പെർമിഷൻ വാങ്ങിക്കാം, സുപ്രീം കോടതി പോകണമെങ്കിൽ സുപ്രീം കോടതി പോകണം. നമുക്ക് എവിടെയാണോ പോകേണ്ടത്, ഏത് തലത്തിൽ എന്താണോ പ്രശ്നങ്ങൾ, അത് പരി രമ്യമായി പരിഹരിച്ച് അതിന് ഫണ്ട് ജനറേഷൻ എന്നൊരു പ്രശ്നമല്ല. ഞാൻ പറയുകയാണെങ്കിൽ ഒരു പത്ത് കോടി രൂപ എന്ന് പറഞ്ഞാൽ പൂർണ്ണത്രയീശ ഭക്തന്മാർക്ക് അത് പ്രശ്നമല്ല.
യെസ് യെസ് യെസ്, അത് പ്രശ്നമല്ല, തീർച്ചയായിട്ടും.
നമുക്കൊരു മാസം കൊണ്ടുണ്ടാക്കാൻ പറ്റും. ഒരു ഉത്സവം രണ്ട് കോടി രൂപ എങ്ങനെ ചെയ്യുന്നത് നമ്മൾ?
അതെ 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 അതെ.
ഈ ഇതിന് നമ്മൾ അമ്പത് ലക്ഷം രൂപ ചിലവാകുന്നുണ്ട്. അത് ഇത് നമ്മുടെ അധ്വാനത്തിന് പുറമേയാണ് പറഞ്ഞത്, ക്യാഷായിട്ട് ചിലവാകുന്നത്.
തീർച്ചയായിട്ടും പുറമേയാണ്. അതെ
ഒരു വർഷം ഈ ക്ഷേത്രത്തിന് മാത്രം ഏകദേശം ആറേഴ് കോടി രൂപയാണ് ഈ ക്ഷേത്രത്തിന് വേണ്ടി ചിലവാകുന്നത്. അത്രയും നമ്മളോട് ചിലവാക്കുന്നുണ്ട്. കത്തുന്ന എണ്ണ, തിരി, അതിന് പണിയെടുക്കുന്ന ആളുകൾ, വെള്ളമടിക്കുന്ന ആന, നിത്യശിവേലിക്ക് ആന, നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് പൈസ ഒരു പ്രശ്നമല്ല നമുക്ക്.
അതെ അതെ അതെ.
പക്ഷെ അത് നമ്മൾ കൂട്ടായ്മയുടെ കൂടെ നമ്മളത് ഏറ്റെടുത്ത് നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. എന്തായാലും നമ്മൾ ദേവസ്വമായിട്ട് ഇന്ന് തന്നെ കമ്മീഷണറെ കണ്ടപ്പോൾ നമ്മൾ സംസാരിച്ചത്, കമ്മീഷണറോട് സംസാരിച്ച് അടുത്ത് തന്നെ നമ്മളൊരു കൂട്ടായ്മയോട് കൂടെ അത് നടപ്പാക്കണം എന്നുള്ളതാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ കൂടി, സ്വാമി വരും, രണ്ട് സ്വാമിമാരും വരും ഇവിടെ വരും, അവരൊക്കെ നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ്.
പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ അപ്പോൾ ആ നമ്മൾ ചർച്ച ചെയ്ത് ഇവരെ ദേവസ്വത്തിനോട് അനുബന്ധിച്ച് നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്ത് അത് മാറ്റണം. അത് മാറ്റിയിരിക്കണം എന്നാണ് എനിക്ക്.
തീർച്ചയായിട്ടും.
അതിൽ യാതൊരു വിട്ടുവീഴ്ച നമുക്ക് പാടില്ല. നമ്മുടെ ലക്ഷ്യം അത് തന്നെയായിരിക്കണം.
അതെ അതെ അതെ
എത്ര ആയിരക്കണക്കിന് ലക്ഷം ഭക്തജനങ്ങൾ വന്നാലും അവർക്ക് ഒരേ സമയത്തിരുന്ന് സ്നേഹ സൗഹാർദ്ദത്തോട്, കാരണം ഇവിടെ നമ്മൾ ടെൻഷനായിട്ട് പോകരുത്.
തീർച്ചയായിട്ടും.
ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ മനസ്സിൽ സന്തോഷം ഉണ്ടാവും, കഴിച്ച് പോകുന്ന സന്തോഷം ഉണ്ടാവും.
അതെ അതെ
ക്ഷേത്രം തന്നെ സന്തോഷത്തിനുണ്ടാവും, കുട്ടികൾക്ക് ഓടിക്കളിക്കാനാണ്, അത് നമുക്ക് ബന്ധങ്ങളുണ്ടാക്കാനാണ്.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു, നമ്മൾ ഒരു ഉത്സവം കഴിയുമ്പോൾ കുറേ കൂട്ടായ്മ കുറേ ബന്ധങ്ങളുണ്ടാവും.
അത് കാരണം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണല്ലോ ക്ഷേത്ര എന്ന് പറയുന്നത്.
അതെ അതുകൊണ്ടാണല്ലോ ഞാൻ മാണിക്യചേട്ടനെ പരിചയപ്പെട്ടതും, അല്ലേ, എല്ലാവരെയും പരിചയപ്പെട്ട് ക്യാമറാമാനെ പരിചയപ്പെട്ടതും എല്ലാം നമ്മളങ്ങനെയാണല്ലോ.
തീർച്ചയായിട്ടും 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 അതെ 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 തീർച്ചയായിട്ടും.
അപ്പം ആ ക്ഷേത്രത്തിൻ്റെ ആ നല്ല ഭാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. എനിക്ക് നമ്മൾ പൂർണ്ണമായിട്ടൊരു സംതൃപ്തി എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ വരുന്ന ആളുകൾ കുറേ നേരം നിൽക്കേണ്ടി വന്നു, നമ്മൾ കണ്ണാൽ കാണുന്നതാണ്, നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റുന്ന കാര്യമല്ല.
അതെ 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 അതെ
ആ നിൽക്കലില്ലാതേക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ആ വെയിൽ കൊണ്ട് നിൽക്കുന്നതും അത് നമ്മൾ എന്ത് തന്നെ സംവിധാനം ചെയ്താലും എയർ കൂളറുണ്ട്, എയർ ഫാനുണ്ട്, വെള്ളമുണ്ട്, പന്തലുണ്ട്. വേണുപൻസിൻ്റെ പന്തൽ സംവിധാനം പറഞ്ഞാൽ ഇതുപോലൊരു പന്തൽ സംവിധാനം വരണ്ടാവില്ല.
അതെ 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 അതെ
ഓരോ വർഷവും ഇക്കുറി നമ്മളൊരു സ്റ്റെയർ മറ്റേ ഫ്ലൈ ഓവർ പോലെ ആളുകൾക്ക് അതിൻ്റെ അടിയിൽ കൂടെ വന്ന് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ എന്തൊക്കെ നമുക്ക് ചെയ്യാം, നമ്മൾ ഓരോ വർഷങ്ങളും മാറ്റി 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 നമ്മൾ ചെയ്തു വരുന്നുണ്ട്. പക്ഷെ അതൊന്നും പോരായും വരികയാണ്. കാരണം അത്രത്തോളം ഭക്തി തോന്നുകയാണ്.
പോരായ്മ വരിക, പോരാതെ തോന്നുകയാണ്, അത്രമാത്രം ജനസാന്നിധ്യം ഉണ്ടായി.
അതെ, പിന്നെ നമ്മൾ ഈ ഇടപെടുമ്പോൾ നമുക്കത് പോരാ. വെള്ളം ഒരു പന്ത്രണ്ട് രണ്ട് മണിയായപ്പോൾ വെള്ളം തീരുന്നു, പെട്ടെന്ന് വെള്ളം കൊണ്ടുവരണം.
അതെ അതെ
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി വെള്ളം അറേഞ്ച് ചെയ്തായിരുന്നു. മനസ്സിലാക്കാൻ രാത്രി പതിനൊന്ന് മണിക്കാണ് നമ്മുടെ വളണ്ടിയേഴ്സ് ഇവിടെ വരുന്നത്. ഓരോ ഒരു പത്ത് മീറ്റർ പത്ത് മീറ്ററിന് രണ്ട് ക്യാന് മുകളിലും നാല് ക്യാന് താഴത്തും വെച്ച് പന്ത്രണ്ട് മണിക്ക് തീരുന്നു. എങ്ങനെ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ വെള്ളം കൊണ്ടുവരാൻ പറ്റുക? അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം അതിനെന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കണം. നമ്മൾ നമ്മൾ അത് കഴിഞ്ഞ വർഷം വെച്ചിട്ട് കാലത്താണ് കൊണ്ടുവച്ചാൽ അതിനാണ് തലേദിവസം വെക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഓരോ വർഷങ്ങളും നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണോ ആ മാറ്റങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അതൊന്നും പോരാ എന്നുള്ളതാണ്. ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ നമ്മൾ ഖ്യാതി നോക്കുകയാണെങ്കിൽ ഇത് ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്.
അതെ, യെസ് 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 യെസ്
ഇനിയും കുറേ മുന്നോട്ട് പോകാനുണ്ട്. കാലങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണം നമ്മൾ. അതിനനുസരിച്ചിട്ടുള്ള ഞാൻ റിച്വൽസിൻ്റെ കാര്യമല്ല പറഞ്ഞത്, അതെല്ലാം അതുപോലെ തന്നെ നിൽക്കുമ്പോൾ ഈ പൗരാണികത അതേപോലെ നിലനിർത്തുമ്പോൾ, എഴുന്നള്ളിപ്പുകൾ അതേപോലെ നിലനിർത്തുമ്പോൾ തന്നെ ബാക്കിയുള്ള മാറ്റങ്ങൾ വരുന്ന ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം അതിൽ വർത്ത മാറ്റങ്ങൾ വരുത്തണം നമ്മൾ.
തീർച്ചയായിട്ടും ഭൗതിക സാഹചര്യങ്ങളുടെ വർധനവ് വരുത്തണം.
അത് തീർച്ചയായും വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ അടുത്ത വർഷം നമ്മൾ മുഴുവനും ബുഫേ ആക്കണം. നമ്മൾ ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. പണ്ട് കളിക്കോട്ട പാലസിൽ പത്ത് രണ്ടായിരം പേർക്കുള്ള സദ്യ ഒരുക്കിയിരുന്നു. ടോക്കൺ കൊടുത്ത സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പോൾ ടോക്കൺ കിട്ടും, അത് ചില ആളുകൾക്ക് മാത്രമായി ടോക്കൺ ചുരുങ്ങി പോവുകയാണ്. സാധാരണക്കാർ ഇതുപോലെ ഇവിടെ വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് നിൽക്കുന്നൊരു സാഹചര്യം വന്നു. അപ്പോൾ ഞങ്ങളത് മനസ്സിലാക്കി. രണ്ട് കൊല്ലം ഞങ്ങൾ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ശരിയല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു എല്ലാവരും സമന്മാരായിരിക്കണം.
അതെ അതെ
എന്നാൽ അതേ സമയത്ത് ദൂരെ നിന്ന് വരുന്ന ആളുകൾ, കുട്ടികളെടുത്ത് വരുന്ന ആളുകൾ, വൃദ്ധ പ്രായമായിട്ട് ആളുകൾ ഒരു പരിഗണന കൊടുക്കണം.
അവരെ കുറച്ച് പരിഗണന വേണ്ടി.
ജോലിക്കാർ, അതായത് പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാർ വരുന്നു, നേഴ്സുമാർ വരുന്നു, അവിടെ രോഗികൾ പരിശോധനയുടെ ഇടയിൽ വരുന്നത്, അവരെ ഞാൻ രണ്ട് മണിക്കൂർ നിൽക്കുന്നത് ശരിയല്ല, അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ ഇത് കഴിഞ്ഞിട്ടാണ് അപ്പുറത്ത് പോകാൻ. പഞ്ചരത്ന കീർത്തനം കഴിഞ്ഞ് ആ കച്ചേരി കഴിഞ്ഞ് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നതാണെങ്കിൽ പുറത്ത് നിർത്താൻ പറ്റില്ല. അതൊക്കെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. പക്ഷേ മറ്റുള്ള ആളുകൾക്ക് ഈ ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത് മാറ്റി ടോക്കൺ സമ്പ്രദായം ഇല്ല. ഇന്നലെ അടക്കം ആളുകൾ വിളിച്ചു ചോദിച്ചു, കഴിഞ്ഞ വർഷം എല്ലാവരും വിളിച്ചു ചോദിച്ചു, ഇന്നലെ രണ്ടോ മൂന്നോ ആളുകൾ ടോക്കൺ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാനും സമരാണ്. ദേവസ്വം ഓഫീസർ എന്ത് ചെയ്തു അറിയോ? ഇന്ന് കാലത്ത് പറഞ്ഞു നിങ്ങളാരും ഭക്ഷണം കഴിക്കരുത്, എല്ലാവരും വന്ന് കഴിഞ്ഞിട്ടേ കഴിക്കാൻ പാടുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ കഴിച്ചിട്ടേ ഞാൻ കഴിക്കുള്ളൂ പറഞ്ഞു. അതാണ് ലീഡർ. അത് ഞങ്ങളുടെ മനസ്സിൽ കൊണ്ടു.
യെസ് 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 യെസ്
ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളാരും കഴിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. ഞാൻ എന്നോട് ആൾക്കാർ വന്ന് കഴിച്ചോ എന്ന് ചോദിച്ചു, ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞാൽ സത്യം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കഴിച്ചില്ല പറഞ്ഞാൽ അവർ തോന്നുന്നത് എന്താ കഴിക്കാത്ത നോക്കി ഇരിക്കുമെന്ന് നമ്മൾ കഴിക്കില്ല. അത് ശരിയല്ല. എല്ലാവരും കഴിച്ചതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ കഴിക്കാം, കഴിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഒരു ദിവസത്തേക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇന്നത്തെ നമ്മുടെ ക്യാപ്ഷനും അതിഥി ദേവോ ഭവ എന്നാണല്ലോ.
അപ്പോൾ നമുക്ക് അതാണ്. അപ്പോൾ അതിന് യാതൊരു തരത്തിലും അതിഥികൾക്ക്, വരുന്ന ആളുകൾക്ക്, ഭക്തജനങ്ങൾക്ക്, പൂർണ്ണത്രയീശന്റെ ഭക്തജനങ്ങളെല്ലാം നമ്മളൊന്ന് തന്നെയാണെങ്കിലും പുറമേ നിന്ന് വരുന്ന ആളുകളാണ്. അവർ പല കാരണം കൊണ്ടും അവരുടെ മനസ്സിന് എതിര് വരുന്ന ആളുകളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭക്ത ഭക്തിയിൽ അലിഞ്ഞു വരുന്ന ആളുകളെ നമ്മൾ യാതൊരു വിധത്തിലും വിഷമിപ്പിക്കരുതെന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് നമ്മളങ്ങനെ ചെയ്തതും. ഇനിയും ഇതിന് മാറ്റങ്ങൾ വരുത്തണമെന്ന് പറയുന്നതും നമ്മളത് ഉൾക്കൊണ്ടുകൊണ്ടാണ് പറയുന്നത്, പോരാ എന്ന് പറയുന്നതാണ് നമ്മൾ.
അതെ അതെ അതെ. സ്വയം വിമർശനത്തിന് വിധേയമായിക്കൊണ്ടാണ്.
എനിക്ക് വേണമെങ്കിൽ അതെ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് പറയാം അയ്യോ ഗംഭീരമായി എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുടെ മുമ്പിൽ കയ്യടി, അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും വന്നോ ഗംഭീരമായി നമ്മളോട് പറയണ്ട, തെറ്റുണ്ടെങ്കിൽ തെറ്റ് പറയണം, അപ്പോൾ നമുക്ക് മാറ്റാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയും നമുക്ക് പോരാ ചെയ്തു.
ഏറ്റവും ഇത്തവണ അറുപതിനായിരത്തിൽ കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എഴുപതാണ് ഇപ്പോൾ ലാസ്റ്റ്
ആ, അതെ, അതാണ് അതാ പറഞ്ഞു.
എൻ്റെ കണക്കും പ്രകാരം ഒരു എഴുപത്തഞ്ച് കുറയില്ല എൻ്റെ കണക്കും പ്രകാരം.
അതന്നെ, അത്രയ്ക്ക് അപൂർവ തിരക്കായിരുന്നു.
കാരണം രാവിലെ എട്ട് മണി മുതൽ ഞാൻ ഇതിനകത്തുണ്ടായിരുന്നു. രണ്ട് മണിയായപ്പോഴാണ് പോയത്. അപ്പോൾ എൻ്റെ ഒരു നോട്ടത്തിൽ ഒരു എഴുപത്തഞ്ചിൽ കുറയാതെ ആളുകൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നാണ്.
കഴിച്ചിട്ടുണ്ടെന്നാണ്. ഒരു മുക്കാൽ ലക്ഷം പേര് കഴിച്ചു എന്നുള്ളത്
ആ കഴിച്ചോനാണ് കഴിച്ചോനാണ് അടിയൻ്റെ അടിയൻ്റെ വിശ്വാസം.
അതൊരു വലി അത് അത് അല്ല, അതൊരു ചെറിയ സംഭവമല്ല,
പ്രത്യേകിച്ച്
ആ ചെറിയ
ഒറ്റ
വർക്കിംഗ് ഡേ,
സംഭവമല്ല.
ദിവസമാണ്.
പ്രത്യേകിച്ച് വർക്കിംഗ് ഡേ വർക്കിംഗ്
വളരെ വളരെ
ആ അതായത്
ഡേ
പ്രത്യേകിച്ച് ഇന്ന് വർക്കിംഗ് ഡേ.
രാവിലെ ഒൻപത് മണി മുതൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രാവിലെ എട്ട് മണിക്ക് ഇതിനകത്ത് വന്നത്, പോയപ്പോൾ രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ അത്രയും സമയത്തിനുള്ളിൽ എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത് ഒരു എഴുപത്തഞ്ച് കുറയാത്ത ആളുകൾ കഴിച്ചിട്ടുണ്ടെന്നാണ്.
കഴിച്ചു എന്നുള്ളത്.
അതിൽ നല്ല സംതൃപ്തി തോന്നുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് എത്രയോ പുരോഗമിച്ചു ഭക്തജനങ്ങളുടെ കാരുണ്യം കൊണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വിശിഷ്യാൽ എല്ലാത്തിനും ഞാൻ പുകഴ്ത്തി പറയുകയല്ല, വിശിഷ്യാൽ പ്രകാശയ്യർ പ്രകാശയ്യരാണ്.
തീർച്ചയായിട്ടും
ഓഫീസർ പോലും പ്രകാശയ്യരോടൊക്കെ ചോദിച്ചിട്ടാണ്.
അല്ല, അത് എന്ന് വെച്ചാൽ ഒരു നേതൃപടം.
അല്ല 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 ഓഫീസ് ഓഫീസർ പുതിയ ആളായതുകൊണ്ട് അദ്ദേഹം വന്ന കാലം മുതൽ ഉത്സവം മുതൽക്ക് ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തോടു കൂടിയാണ്.
ഞങ്ങളിപ്പോൾ സംസാരിച്ചാണ്, ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. തീർച്ചയായിട്ടും.
കൺസൾട്ട് ചെയ്യണം, നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൺസൾട്ട്
അതെ അതെ
എന്നാൽ അത് അത് ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിക്കാൻ മനസ്ഥിതിയുള്ളതായ ഒരു ആഫീ ഒരു ദേവസ്വം ഓഫീസ്
ആ ഒരു ദേവസ്വം ഓഫീസറും കിട്ടി. അതാണ്
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓഫീസറെ കിട്ടി. ഇന്ന് അടിയൻ്റെ ദൃഷ്ടിയിൽ കമ്മീഷണർ പന്തലിൽ കസേരയിട്ടിരുന്നു. ഓഫീസർ എല്ലാ സ്ഥലത്തും എവിടെ എവിടെയാണെന്ന് ഓടി ഇതേപോലുള്ളൊരു ഓഫീസറെ കാണാനായിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അത് വലിയൊരു വലിയൊരു സംഭവം തന്നെയാണ്. എന്താണ് നമ്മൾ പന്തൽ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണോ ഈ പ്രാവശ്യം?
ഭഗവാന്റെ അനുഗ്രഹത്താൽ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തത്.
അതിന് ഒരു കുറവും വന്നിട്ടില്ല എല്ലാത്തിനും.
ഇല്ല, പക്ഷേ
കാരണം എല്ലാവരും അത് വളരെ ഗംഭീരമെന്ന് പറഞ്ഞു.
ഗംഭീരമാണ്.
അതെ, പക്ഷെ
ഞങ്ങളോട് ഒരു മാധ്യമം എന്നുള്ള എനിക്ക് ഞങ്ങളോട് പറയുകയുണ്ടായി, വളരെ ഗംഭീരം, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ അട്രാക്റ്റീവായിട്ട് തോന്നി എന്നുള്ളതാണ് പലയിടത്തും.
അതെ, എങ്കിലും ഞാൻ പറയണത് ഭഗവാന്റെ ഓരോ വർഷവും ആളുകൾ ഭക്തജനങ്ങൾ കൂടിക്കൂടി വരികയാണ്.
അതെ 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 അതെ
അപ്പം നമ്മളുടെ ഈ താൽക്കാലിക ഇതിനേക്കാൾ വലുതായിട്ട് നമുക്കവിടെ ഒരു വടക്കേ തട്ട് ആ തട്ടുമാളിക, അതെ തട്ടുമാളിക ഉണ്ട്.
ഒരു സ്ഥിരമായ ഒരു സംവിധാനം, അതാണ് ഇപ്പോൾ പ്രകാശേട്ടൻ പറഞ്ഞതും അത് തന്നെയാണ്, ഒരു സ്ഥിര സംവിധാനം. യെസ് യെസ്, അതെ അതെ,
അതെ, അത് എത്രയും വേഗം ഇപ്പം ഉത്സവത്തിന് മുമ്പ് തന്നെ അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൗകര്യങ്ങൾ ഇരട്ടിയായി കിട്ടും. കാരണം ഈ വർഷം ഇത്രയാണ്, എഴുപത്തഞ്ചാണ് വന്നെങ്കിൽ അടുത്ത വർഷം ഒരു ലക്ഷം പേര് വരും എന്ന കണക്കൂട്ടലിൽ തന്നെ നമ്മൾ അതിനുള്ള സൗകര്യങ്ങൾ, ഇതിനേക്കാൾ കൂടിയ സൗകര്യങ്ങൾ നമ്മൾ ചെയ്യണം.
തീർച്ചയായിട്ടും ഒരു ലക്ഷം രൂപ വരാൻ സാധ്യതയുണ്ട്, കണക്ക് കൂട്ടിയിട്ട് വേണം. അതെ അതെ അതെ, മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യം ഒരുക്കണം.
അതെ, അതും ഭഗവാന് സ്ഥിരമായിട്ട്, അത് പണ്ടുള്ള നമ്മുടെ തമ്പുരാക്കന്മാർ നമ്മുടെ കമ്മിറ്റിയിലുണ്ട്, അവരൊക്കെ നമ്മളോട് എപ്പോഴും പറയണത് ആ ഊട്ടുപുര അങ്ങേയറ്റം വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയണത്.
തീർച്ചയായിട്ടും
അപ്പം അത്രയും സൗകര്യങ്ങളുള്ള ശ്രീപൂർണ്ണത്രയീശനായിരുന്നു. അത് എത്രയും വേ വേഗം വീണ്ടെടുക്കുക
തീർച്ചയായിട്ടും
വീണ്ടെടുക്കാൻ ഭക്തജന
എന്നുള്ളതാണ് നമ്മളുടെ.
തീർച്ചയായിട്ടും. അതായത് ഈ ഒരു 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 ഉൾക്കാഴ്ചയോട് കൂടി പറയുമ്പോൾ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത് അതിൽ ജനകീയമായ ഒരു മുഖമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. കാരണം ജനക്ഷേമകരമായിട്ട് നമ്മളെ പ്രതിഷ്ഠയ്ക്ക് നടക്കുന്ന സമയത്ത് പറയുന്നത് അതാണ്, ലോകക്ഷേമാർത്ഥം എന്നാണ് പറയുന്നത്. അപ്പോൾ ലോകാനുഗ്രഹാർത്ഥം ഈ പ്രതിഷ്ഠ നടത്തുന്നു എന്ന് പ്രതിഷ്ഠാ പിതാവാകിയ തന്ത്രി പറയുമ്പോൾ അത് ലോകത്തിൻ്റെ ക്ഷേമമെന്ന് പറയുന്നത് ലോകം ജനങ്ങളുടേതാണ്, മാനവരാശിയുടേതാണ്. അപ്പോൾ മുൻകൂട്ടി കാണുന്ന ഒരു മാനവ സ്നേഹത്തിൻ്റെ മുഖമുണ്ടായിരിക്കണം ക്ഷേത്രത്തിന്. അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിക്കണം, കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തണം. ഇത്തരത്തിലുള്ള ഒരു ഒരു സമീപനം നടത്തുന്നത് തന്നെ അല്ലെങ്കിൽ സമീപിക്കുന്നത് തന്നെ ക്ഷേത്ര ചൈതന്യ വർദ്ധനവിന് വളരെ ഗുണകരമാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും എന്താണ് പ്രേക്ഷകരുടെ അതിൻ്റെ അഭിപ്രായം?
അല്ല, അത് തന്നെയാണ്, കാലാനുസൃതമായ മാറ്റങ്ങൾ വേണമല്ലോ നമുക്ക്.
ആ അതെ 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 അതെ,
അത് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം തന്നെയാണ് നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും ആചാരങ്ങളിൽ പോലും അങ്ങനെ പറയേണ്ട, കാലദേശാനുസരണം ആചാര അനുഷ്ഠാനങ്ങളിൽ വ്യത്യാസം വരാം, വരുത്താം എന്ന് ആചാര്യന്മാർ പോലും പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും വന്നു പോകുന്ന ജനങ്ങളുടെ മനസ്സംതൃപ്തി എന്ന് പറയുന്ന ഒരു ആ ഒരു വികാരത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം ഭക്ഷണം ഇന്നിപ്പോൾ കൊടുത്തത് സദ്യയാണ്, അന്നമാണ്, ബ്രഹ്മമയമായ അന്നം. ആ അന്നം ഭുജിക്കുമ്പോൾ മാത്രമേ ഒരു വ്യക്തിക്ക് സംതൃപ്തി ഉണ്ടാവുന്നുള്ളൂ.
അതേ തൃപ്തിയാക്കാനുള്ളൂ, തൃപ്തിയാക്കാൻ അതേ പറ്റുള്ളൂ.
പൂന്താനം പറഞ്ഞത് അതെ, പൂന്താനം തീർച്ചയായിട്ടും പൂന്താനം പറയുന്നത് പോലെ പത്ത് കെട്ടുകൾ നൂറ് മതിയെന്നും എന്ന് പറഞ്ഞ ആശയായുള്ള പാശം അതിങ്ങേറ്റ് മേൽവിടാതെ കരയേറുന്നു മേൽക്ക് മേലെന്ന് പറഞ്ഞതുപോലെ ഇത് കഴിക്കുമ്പോൾ മാത്രമാണ് ഒരു പ്രത്യേക ഘട്ടത്തിൽ മതി, എനിക്ക് തൃപ്തിയായി, ഇനി വേണ്ട എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ ആ അന്നത്തെ ബ്രഹ്മമയമായി കണ്ടുകൊണ്ട് എല്ലാവർക്കും സംതൃപ്തിയോടുകൂടി കൊടുക്കാനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തണമെന്നുള്ള ഒരു തീർച്ചയായിട്ടും അന്നദാനം മഹാദാനം.
അന്നദാനം മഹാദാനം.
അത് ആ അന്നത്തെ തന്നെയാണ് ഇവിടെ വന്ദിക്കുന്നത്, ഒരിക്കലും നിന്ദിക്കുന്നില്ല എന്നർത്ഥം. ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക, മുൻവിധിയോടുകൂടി മുൻ കാഴ്ചപ്പാടോടുകൂടി ഉൾക്കാഴ്ചയോടുകൂടി ഇതിനെ കാണുന്നു എന്നുള്ള ഒരു വലിയൊരു സംതൃപ്തിയുണ്ട് ക്ഷേത്ര മീഡിയയ്ക്ക്. ഈ അഭിമുഖത്തിൽ പങ്കുകൊടുത്തിട്ടുള്ള പ്രകാശ് ചേട്ടൻ, അതുപോലെ തന്നെ ഈ പന്തൽ വർക്ക്സിൻ്റെ ആൾ നമ്മുടെ ഭാഗവതാചാര്യൻ, കൂടെ നിൽക്കുന്ന എല്ലാവരും, സ്വാമി എന്ത് പറയണു ഇന്നത്തെ പരിപാടിയെക്കുറിച്ച്?
നമസ്കാരം. വളരെ സൂപ്പറായിട്ട് തന്നെ നമ്മൾ എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ കൈകാര്യം ചെയ്തു. അവിടെ നിന്നുള്ള ക്യൂ ഈ പ്രാവശ്യം നമ്മൾ ബൊഫെ നമ്മൾ മറ്റേ പാലസ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലേക്ക് മാറ്റിയത് കൊണ്ട് തന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിൻ്റെ ഒരു അഞ്ചിരട്ടി ആൾക്കാർക്ക് സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി.
ഗ്രൗണ്ടിലെ തീർച്ചയായിട്ടും
അതുകൊണ്ട് ഈ പ്രാവശ്യം വളരെ നല്ല വിജയം തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ വളരെ അധികം ആൾക്കാർ ഇവിടെ നല്ല തിരക്കായിരുന്നു, തിരക്കുമായിരുന്നു.
അതെ, അപ്പോൾ അതിൻ്റെ ഒരു പരിമിതി നല്ലവണ്ണം ഉണ്ടായിരുന്നു.
മാത്രമല്ല ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് മണിയോടുകൂടി തിരക്ക് കുറഞ്ഞെങ്കിലും ഇവിടെ നാല് മണിയായിട്ടും എല്ലാ ഈ ബൊഫെ കൗണ്ടറും നമ്മൾ അവിടെയൊക്കെ ബൊഫെ ആണെങ്കിലും അവിടെയും കൊടുത്തുകൊണ്ടിരുന്നു, ഊട്ടുപുരയിൽ കൊടുത്തിരുന്നു, ആനപ്പറമ്പിലും കൊടുത്തിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ കൈകാര്യം ചെയ്തു.
തീർച്ചയായിട്ടും എല്ലാവർക്കും തൃപ്തിയാവുന്ന രീതിയിൽ എല്ലാവരും എന്താണ് അഭിപ്രായം പറയുന്നത്?
മതി മതി. അല്ല, സർവം പൂർണ്ണത്രയീശം, അതാണ് പറയാനുള്ളത്. കാരണം അത്രയും വളരെ ഭംഗിയായി കാര്യങ്ങൾ നടന്നു. ഒരു എല്ലാവരും സജീവമായിരുന്നു, എല്ലാവരും സജീവമായിരുന്നു.
തീർച്ചയായിട്ടും വളരെ ഓക്കെ, എല്ലാവരും സജീവമായി പങ്കെടുത്തു. പൂർണ്ണ വിജയമായിരുന്നു. സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്. എല്ലാവർക്കും മനസ്സമാധാനത്തോടു കൂടി ഇന്നത്തെ ഒരു ദിവസത്തെ ചരിത്രത്തിൻ്റെ ഭാഗത്തിലേക്ക് അടയാളപ്പെടുത്തി വെക്കാൻ സാധിക്കും. പക്ഷേ അവിടെയും നേരത്തെ പ്രകാശ് പ്രകാശ് സാർ പറഞ്ഞതുപോലെ ചില പോരായ്മകൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാതെ അതിനെ വിമർശനാത്മകമായി, സ്വയം വിമർശനാത്മകമായി ആരോഗ്യപരമായ വിമർശനത്തിലൂടെ കണ്ട് അതിൻ്റെ പരിഹാര നടപടികളിലേക്ക് പ്രവേശിച്ച് എത്രയും വേഗത്തിൽ അത് പരിഹരിക്കുവാനും ശാശ്വതമായ ഒരു എന്താ പറയുക എല്ലാവർക്കും ലഭിക്കുന്ന ഒരു മനസ്സംതൃപ്തി ഈ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളതും ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്, അതിൻ്റെ അവരുടെ കൃത്യനിർവഹണത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നുകൂടി പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ അഭിമുഖം ഇവിടെ പര്യവസാനിക്കുന്നു. ക്ഷേത്ര മീഡിയ വിനോദ് ചന്ദ്രനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ, എറണാകുളം ജില്ലയിലെ പൂർണ്ണത്രയീശന്റെ സന്നിധാനത്തിൽ നിന്നും പറയുന്നു. തൃപ്പൂണിത്തുറ.